Hi friends, welcome to Miracle Makers P S C. അപ്പോൾ നമ്മുടെ തേർട്ടി ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഡേ ടൂവിലെ ആദ്യത്തെ ക്ലാസ്സാണിത്. ഇന്നലെ നമ്മൾ ഡേ വണ്ണിൽ മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണണം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളത്തിലെ നദികളും കായലുകളെക്കുറിച്ചുമുള്ളൊരു ക്ലാസ്സാണ്. പാർട്ട് വണ്ണ് പാർട്ട് ടു ആയിട്ടാണ് ക്ലാസ്സുകൾ ഇടുന്നത്. പാർട്ട് വണ്ണിൽ കേരളത്തിലെ നദികളെക്കുറിച്ചാണ്. അപ്പോൾ നദികളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ടൊരു ബേസിക് ആയിട്ടുള്ളൊരു കുറച്ച് പോയിൻറ്റ്സ് നമ്മൾ പറയാം. ഒരു നദിയായി കണക്കാക്കണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ വേണം. അപ്പോൾ ഈ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. ഒരു നദിയായി കണക്കാക്കണമെങ്കിൽ പതിനഞ്ച് കിലോമീറ്റർ വേണം. നദികൾ എന്ന് പറയുന്നത് നാൽപ്പത്തി നാല് നദികളാണുള്ളത്. അതിൽ കായലുകൾ മുപ്പത്തിനാലും ശുദ്ധജല തടാകം ഏഴും ആകെയുള്ള നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്നത് നാൽപ്പത്തൊന്നും കിഴക്കോട്ടൊഴുകുന്നത് മൂന്നുമാണ്. അപ്പം മുഴുവൻ നദികൾ, കേരളത്തിലെ നദികൾ നാൽപ്പത്തിനാലാണ്. അതിൽ കായലുകൾ മുപ്പത്തിനാല്, ശുദ്ധജല തടാകം ഏഴ്, പടിഞ്ഞാറോട്ടൊഴുകുന്നവ നാൽപ്പത്തി ഒന്ന്, കിഴക്കോട്ടൊഴുകുന്നത് മൂന്നെണ്ണമാണുള്ളത്. അത് കബനി, ഭവാനി, പാമ്പാറ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും നമ്മൾ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കണം. അടുത്തത് കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലുത് ഏതാണ്? കബനിയാണ്. കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലുത് കബനിയാണ്. ഏറ്റവും ചെറുത് പാമ്പാറാണ്. നൂറ് കിലോമീറ്റർ അധികം നീളമുള്ള കേരളത്തിലെ നദികൾ എത്ര എണ്ണമാണുള്ളത്? പതിനൊന്നെണ്ണമാണുള്ളത്. പതിനൊന്ന്. നദികൾ മലിനീകരിച്ചാൽ മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? പെരിയാറാണ്. ഏറ്റവും വലിയ നദി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയോ? അത് മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതാണ്? അയിരൂർ പുഴയാണ്. അയിരൂർ പുഴ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി കൂടിയാണ് അയിരൂർ പുഴ.
കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം നദി, പത്തൊൻപത് കിലോമീറ്ററാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം നദി. ഇനി നമ്മൾ ഓരോ നദികളെക്കുറിച്ചും പഠിക്കുകയാണ്. ആദ്യത്തെ നദിയാണ് പെരിയാർ. ഇതിൻ്റെ ഉത്ഭവസ്ഥാനം സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയാണ്. കേരളത്തിൻ്റെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ദൈർഘ്യം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ. ഏതൊക്കെയാണ് ജലവൈദ്യുത പദ്ധതികൾ? പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാറ്, നേര്യമംഗലം, ലോവർ പെരിയാർ. അപ്പോൾ പെരിയാറിലെ ജലവൈദ്യുത പദ്ധതികളാണ് പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാറ്, നേര്യമംഗലം, ലോവർ പെരിയാർ. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയും പെരിയാറാണ്. ജലം ഏറ്റവും കൂടുതൽ വഹിക്കുന്ന നദി ഏതാണ്? അത് പെരിയാറാണ്. കേരളത്തിൻ്റെ ആമസോൺ എന്നറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി. മുതിരപ്പുഴയാറ്, മുല്ലയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിയാറ്, പെരുന്തുറയാറ് തുടങ്ങിയവയാണ് ഇതിൻ്റെ പോഷക നദികൾ. അപ്പോൾ ഈ പോഷക നദികൾ ഓർക്കാൻ വേണ്ടി ഒരു ചെറിയ കോഡ് പറയാമേ. കട്ടപ്പനയിലെ മുല്ലാക്കയുടെ മൂത്ത കുട്ടിക്ക് ചെറുതേനാണ് പെരുത്തിഷ്ടം. കട്ടപ്പനയിലെ മുല്ലാക്കയുടെ മൂത്ത കുട്ടിക്ക് ചെറുതേനാണ് പെരുത്തിഷ്ടം. കട്ടപ്പനയാറ്, മുല്ലയാറ്, മുതിരപ്പുഴയാറ്, ചെറുതോണിയാറ്, പെരുന്തുറയാറ്. അപ്പോൾ ഈ കോഡ് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ പെരിയാറിൻ്റെ പോഷക നദികൾ നമുക്ക് കിട്ടും. അടുത്ത പോയിന്റാണ് അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. അർത്ഥശാസ്ത്രത്തിൽ പെരിയാറ് കൂടാതെ പമ്പ എന്ന നദിയെക്കുറിച്ചും പരാമർശമുണ്ട്. പൂർണ്ണ എന്ന് അറിയപ്പെടുന്നു. പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത് ശങ്കരാചാര്യനാണ്. അപ്പോൾ പെരിയാറിനെ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത് ശങ്കരാചാര്യനാണ്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൻ്റെ തീരത്താണ്. അപ്പോൾ പെരിയാർ അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് കാലടിപ്പുഴ, ആലുവാപ്പുഴ. കാലടിപ്പുഴ, ആലുവാപ്പുഴ. പെരിയാറിൻ്റെ പതന സ്ഥാനം എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിലാണ്. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതങ്ങളാണ് തേക്കടി വന്യജീവി സങ്കേതം, അതേപോലെ തട്ടേക്കാട് പക്ഷി സങ്കേതം. തേക്കടി വന്യജീവി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം. പെരിയാർ നദി ഒഴുകുന്ന ജില്ല ഏതൊക്കെയാണ്? ഇടുക്കി, എറണാകുളം. ഇടുക്കി, എറണാകുളം. പെരിയാറിലെ ജലവൈദ്യുത പദ്ധതികളാണ് പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാറ്, നേര്യമംഗലം, ലോവർ പെരിയാർ. അപ്പം നമ്മൾ പെരിയാറിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിൻറ്റ്സാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്ത നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദിയാണ്. ദൈർഘ്യം ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ആനമലയാണ്. ആനമല. ഭാരതപ്പുഴ ഒഴുകുന്ന ജില്ലകളാണ് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. കേരളത്തിൻ്റെ നൈല്, പൊന്നാനിപ്പുഴ, നിള എന്നൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിൻ്റെ നൈല്, പൊന്നാനിപ്പുഴ, നിള എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്നത് ശോകനാശിനി പുഴ എന്നാണ്. ഈ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അപ്പം നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. നിളയുടെ കവിയോ പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ, നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. അടുത്ത പോയിന്റാണ് പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. ഭാരതപ്പുഴയുടെ ആ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി തുറമുഖം. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി തുറമുഖം. മാമാങ്കം നടത്തിയിരുന്ന നദീതീരമാണ് ഭാരതപ്പുഴ. മാമാങ്കം നടത്തിയിരുന്ന നദീതീരമാണ് ഭാരതപ്പുഴ. മിനിപ്പമ്പ ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഭാരതപ്പുഴയുടെ പതനം എന്ന് പറയുന്നത് അറബിക്കടലിലാണ്. ഭാരതപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന സ്ഥലമാണ് പൊന്നാനി. ഭാരതപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന ഭാഗമാണ് പൊന്നാനി.
പൊന്നാനിപ്പുഴ എന്നും ഭാരതപ്പുഴ അറിയപ്പെടുന്നു. അപ്പോൾ ഭാരതപ്പുഴയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. അടുത്ത നദിയാണ് പമ്പ. കേരളത്തിലെ നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് പമ്പ. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് പുളിച്ചിമലയാണ്, ഇടുക്കി ജില്ലയിലെ. ദൈർഘ്യം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ. തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്. പമ്പ പ്രാചീന കാലത്ത് ബാരിസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ദക്ഷിണ ഭഗീരഥി എന്നും അറിയപ്പെടുന്നു. പമ്പാ നദിയുടെ പ്രധാന പോഷക നദികളാണ് അച്ചൻകോവിലാറ്, കക്കിയാറ്, കല്ലാറ്, അഴുതയാറ്, മണിമലയാറ്. അച്ചൻകോവിലാറ്, കക്കിയാറ്, കല്ലാറ്, അഴുതയാറ്, മണിമലയാറ്. പ്രധാന വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി. പ്രധാന വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി. ശബരി ഡാം, കക്കാട് ഡാം എന്നിവ പമ്പാ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്ത പോയിന്റ്സ് ആണ് മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്ന നദീതീരം പമ്പയാണ്. അതേപോലെ ശബരിമല, എടത്വാപ്പള്ളി എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദീതീരവും പമ്പയാണ്. പമ്പാ നദിയിൽ നടക്കുന്ന പ്രധാന വള്ളംകളികളാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ഉത്രാടം തിരുനാൾ വള്ളംകളി. പമ്പാ നദിയുടെ പതന സ്ഥാനം എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിലാണ്. പമ്പാ നദി ഒഴുകുന്ന ജില്ലകളാണ് പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. അപ്പോൾ പമ്പാ നദിയെക്കുറിച്ചുള്ള പോയിന്റ്സ് ഇത്രയേ ഉള്ളൂ. അടുത്താണ് ചാലിയാറ്. ചാലിയാറിൻ്റെ ഉത്ഭവം ഇളമ്പലേരിക്കുന്ന്, വയനാട്. ഇളമ്പലേരിക്കുന്ന്, വയനാട്. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ, ചൂലിക നദി എന്നീ പേരുകളാണ് ചാലിയാറ് അറിയപ്പെടുന്നത്. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ, ചൂലിക നദി എന്നീ പേരുകളാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതൽ കണ്ടെത്തിയിട്ടുള്ള നദീതീരമാണ് ചാലിയാറ്. കേരളത്തിലെ മലിനീകരണം ഏറ്റവും കൂടിയ നദി ചാലിയാറാണ്. അപ്പോൾ കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം, കേരളത്തിൽ മലിനീകരണം ഏറ്റവും കൂടിയ നദി. ചാലിയാർ ഒഴുകുന്ന ജില്ലകളാണ് വയനാട്, കോഴിക്കോട്, മലപ്പുറം. വയനാട്, കോഴിക്കോട്, മലപ്പുറം. ചാലിയാറിൻ്റെ പ്രധാന പോഷക നദികളാണ് ഇരവഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിപ്പുഴ, പുന്നപ്പുഴ. ഇരവഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിപ്പുഴ, പുന്നപ്പുഴ. കേരളത്തിൽ വായുജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. കേരളത്തിൽ വായുജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. ഇത് ചാലിയാർ നദീതീരത്താണ് നടന്നത്. ചാലിയാർ അറബിക്കടലുമായി ചേരുന്നത് ബേപ്പൂരിൽ വെച്ചാണ്. ചാലിയാർ അറബിക്കടലിൽ ചേരുന്നത് ബേപ്പൂരിൽ വെച്ചാണ്. അടുത്താണ് ചാലക്കുടിപ്പുഴ. കേരളത്തിലെ അഞ്ചാമത്തെ നീളം കൂടിയ നദിയാണ് ചാലക്കുടിപ്പുഴ. ഇതിൻ്റെ ദൈർഘ്യം നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദിയാണ് ചാലക്കുടിപ്പുഴ. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദിയാണ് ചാലക്കുടിപ്പുഴ. ചാലക്കുടിപ്പുഴയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ആനമലയിൽ നിന്നാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവം ആനമലയിൽ നിന്നാണ്. അപ്പോൾ ചാലക്കുടിപ്പുഴയുടെ ഉത്ഭവം ആനമലയിൽ നിന്നാണ്.
ചാലക്കുടി പുഴയുടെ പ്രധാന പ്രത്യേകതകളാണ് ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി, മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള നദി. അപ്പോൾ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദിയും മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള നദിയും ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ് ഷോളയാറ്, പെരിങ്ങൽക്കുത്ത്. ഷോളയാറ്, പെരിങ്ങൽക്കുത്ത്. ചാലക്കുടി പുഴയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങളാണ് അതിരപ്പിള്ളി, വാഴച്ചാല്, പെരിങ്ങൽക്കുത്ത്. അതിരപ്പിള്ളി, വാഴച്ചാല്, പെരിങ്ങൽക്കുത്ത്. ചാലക്കുടി പുഴ ഒഴുകുന്ന ജില്ലകളാണ് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം. ചാലക്കുടി പുഴ പതിക്കുന്നത് പെരിയാറിലാണ്. ചാലക്കുടി പുഴയുടെ പതനം എന്ന് പറയുന്നത് പെരിയാറിലാണ്. അടുത്ത നദിയാണ് നെയ്യാറ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാറ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ നദിയാണ് നെയ്യാറ്. ദൈർഘ്യം എന്ന് പറയുന്നത് അമ്പത്തി ആറ് കിലോമീറ്ററാണ്. ദൈർഘ്യം അമ്പത്തി ആറ് കിലോമീറ്റർ. നെയ്യാറിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് അഗസ്ത്യമലയിൽ നിന്നാണ്. അഗസ്ത്യമലയിൽ നിന്നാണ് നെയ്യാറിൻ്റെ ഉത്ഭവസ്ഥാനം. നെയ്യാറിൻ്റെ പ്രധാന പോഷക നദികളാണ് കല്ലാറ്, കരവല്ലിയാറ്. കല്ലാറ്, കരവല്ലിയാറ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്കായ മരുക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്കായ മരുക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദീതീരം നെയ്യാറാണ്. തിരുവനന്തപുരം ജില്ലയിലൂടെയാണ് നെയ്യാറ് ഒഴുകുന്നത്. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന നദീതീരവും നെയ്യാറാണ്. നെയ്യാറിൻ്റെ പതനം എന്ന് പറയുന്നത് അറബിക്കടലിലാണ്. നെയ്യാറിൻ്റെ പതനം അറബിക്കടലിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് നെയ്യാർ നദീതീരത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നെയ്യാറിനെ കുറിച്ചുള്ള പോയിന്റ്സ്. അടുത്താണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. ദൈർഘ്യം എന്ന് പറയുന്നത് പതിനാറ് കിലോമീറ്ററാണ്. പതിനാറ് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി. ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ബാലപ്പുണി കുന്നുകളിൽ നിന്നാണ്. ഉത്ഭവസ്ഥാനം ബാലപ്പുണി കുന്നുകളിൽ നിന്ന്. തലപ്പാടിപ്പുഴ എന്നറിയപ്പെടുന്നു. പതനം എന്ന് പറയുന്നത് ഉപ്പളക്കായലാണ്, കാസർഗോഡ് ജില്ലയിലെ. പതനം ഉപ്പളക്കായൽ, കാസർഗോഡ് ജില്ല. അപ്പോൾ മഞ്ചേശ്വരത്തെക്കുറിച്ചുള്ള പ്രധാന പോയിന്റ്സ് ഇത്രയേ ഉള്ളൂ. അടുത്തതാണ് മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴ എന്നറിയപ്പെടുന്നു. മയ്യഴിപ്പുഴയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് അൻപത്തിനാല് കിലോമീറ്ററാണ്. അൻപത്തിനാല് കിലോമീറ്റർ. ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് വയനാടൻ കുന്നുകളിൽ നിന്നാണ്. വയനാടൻ കുന്നുകളിൽ നിന്ന്. കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴയാണ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran മാസ്റ്ററാണ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran മാസ്റ്ററാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്ന പുഴയാണ് മയ്യഴിപ്പുഴ. തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്ന പുഴയാണ് മയ്യഴിപ്പുഴ. ഇതിൻ്റെ പതനം എന്ന് പറയുന്നത് അറബിക്കടലിലാണ്. ഇതിൻ്റെ പതനം എന്ന് പറയുന്നത് അറബിക്കടലിലാണ്.
അപ്പം മയ്യഴിപ്പുഴ അല്ലെങ്കിൽ മാഹിപ്പുഴയെക്കുറിച്ചുള്ള പ്രധാന പോയിന്റ്സ് ആണ്. അടുത്തതാണ് ചന്ദ്രഗിരിപ്പുഴ. ചന്ദ്രഗിരിപ്പുഴയെക്കുറിച്ച് പറയാൻ നമുക്ക് കുറച്ച് പോയിന്റ്സേ ഉള്ളൂ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക നദിയാണ് ചന്ദ്രഗിരി പുഴ. ഇത് പയസ്വിനി എന്നറിയപ്പെടുന്നു. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. ഈ പയസ്വിനി ഓർക്കാൻ വേണ്ടി പഴയ ചന്ദ്രൻ എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പയസ്വിനി കിട്ടും. പഴയ പഴയ ചന്ദ്രൻ, അപ്പോൾ നമുക്ക് പയസ്വിനി കിട്ടും. അപ്പോൾ മൂന്ന് പോയിന്റ്സേ ഉള്ളൂ ചന്ദ്രഗിരി പുഴയെക്കുറിച്ച്. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക നദി പയസ്വിനി എന്നറിയപ്പെടുന്നു. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. നമുക്ക് കുറച്ച് പോയിന്റ്സ് പഠിക്കാം. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കല്ലടയാറ്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കല്ലടയാറ്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലിപ്പുഴ. മീനച്ചിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് കോട്ടയം. മീനച്ചിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് കോട്ടയം. വളപട്ടണം നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ്. വളപട്ടണം നദി ഉത്ഭവിക്കുന്നത് ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ്. കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്കൊഴുകുന്ന നദി വളപട്ടണം നദിയാണ്. കർണാടകയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്കൊഴുകുന്ന നദി വളപട്ടണം നദി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളെക്കുറിച്ചാണ്. കബനി, ഭവാനി, പാമ്പാറ്. കബനി, ഭവാനി, പാമ്പാറ്. അപ്പോൾ കബനി, ഭവാനി, പാമ്പാർ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കാവേരിയുടെ പോഷക നദികളാണ്. കബനി, ഭവാനി, പാമ്പാറ് കാവേരി നദിയുടെ പോഷക നദികളാണ്. അതിൽ തമിഴ്നാട്ടിൽ കൂടി ഒഴുകുന്ന കേരളത്തിലെ നദി ഏതാണ്? പാമ്പാറും ഭവാനിയുമാണ്. തമിഴ്നാട്ടിൽ കൂടി ഒഴുകുന്ന കേരളത്തിലെ നദി ഏതാണ്? ഭവാനി, പാമ്പാർ എന്നിവയാണ്. കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലിയ നദി ഏതാണ്? കബനിയാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? കബനിയാണ്. കബനിയുടെ നീളം എന്ന് പറയുന്നത് അൻപത്തി എട്ട് കിലോമീറ്ററാണ്. അൻപത്തി എട്ട് കിലോമീറ്ററാണ്. അപ്പോൾ ഏറ്റവും ചെറിയ നദി ഏതാണ്? പാമ്പാറാണ്. അപ്പോൾ ഏറ്റവും ചെറിയ നദി പാമ്പാറാണ്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി ഏതാണ്? കബനിയാണ്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി കബനിയാണ്. കബനി നദി ഒഴുകുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. അപ്പം കബനി നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് വയനാട്ടിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ്. അപ്പോൾ കബനി നദി ഒഴുകുന്ന ജില്ല വയനാടും കബനിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് വയനാട്ടിലെ തൊണ്ടാർമുടിയിൽ നിന്നുമാണ്. പനമരം, മാനന്തവാടി എന്നീ നദികൾ കൂടിച്ചേർന്നിട്ടാണ് കബനി നദി രൂപപ്പെടുന്നത്. പനമരം, മാനന്തവാടി എന്നീ നദികൾ കൂടിച്ചേർന്നിട്ടാണ് കബനി നദി ഉണ്ടാകുന്നത്. ഈ കബനി നദി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില എന്ന്. അപ്പോൾ കപില എന്നറിയപ്പെടുന്നത് കബനി നദിയാണ്. കാവേരി നദിയിലാണ് കബനി നദി പതിക്കുന്നത്. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി കബനിയാണ്. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് കബനിയിലാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനിയാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനിയിലാണ്.
പാമ്പാർ ഒഴുകുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്. പാമ്പാർ ഒഴുകുന്ന ജില്ല ഇടുക്കിയാണ്. ദേവികുളത്തെ ബെന്മൂറിൽ, അതായത് ആനമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ദേവികുളത്തെ ബെന്മൂറിൽ, അതായത് ആനമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദിയാണ് പാമ്പാർ. ഈ പാമ്പാർ ഒഴുകുന്ന ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. പാമ്പാർ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് തലയാർ എന്നാണ്. ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ എന്ന് പറയുന്നത്. ഈ പാമ്പാർ നദിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് തൂവാനം വെള്ളച്ചാട്ടം, കുമ്പകാരി വെള്ളച്ചാട്ടം. ഏതൊക്കെയാണ്? തൂവാനം വെള്ളച്ചാട്ടം, കുമ്പകാരി വെള്ളച്ചാട്ടം. പാമ്പാർ പതിക്കുന്നത് കാവേരി നദിയിലാണ്. അപ്പോൾ കബനി പതിക്കുന്നതും കാവേരി നദിയിലാണ്, പാമ്പാർ പതിക്കുന്നതും കാവേരി നദിയിലാണ്. കാവേരി നദി തമിഴ്നാട്ടിലാണേ. ഈ കേരളത്തിൽ ഭവാനിയുടെ നീളം എന്ന് പറയുന്നത് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. കേരളത്തിൽ ഭവാനി നദിയുടെ നീളം എന്ന് പറയുന്നത് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. ഭവാനി നദി ഒഴുകുന്ന ജില്ല പാലക്കാടാണ്. ഭവാനി നദിയിൽ എത്തിച്ചേരുന്ന പ്രധാന നദികളാണ് ശിരുവാണിയും വരകാഗറും. ശിരുവാണിയും വരകാഗറും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളെക്കുറിച്ചായിരുന്നു. നമ്മൾ അത്യാവശ്യം വേണ്ട പോയിൻറ്റ്സ് മാത്രം എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുവാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയണമല്ലോ. അതുകൊണ്ട് നിങ്ങൾ കമൻസ് രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്. Thank you.